അല്ല ഒത്തുകളിയല്ല രാജ്ഭവനും സർക്കാരും ചേർന്ന് ഇതിൻ്റെ ഇരകളായി മാറുന്ന ആരാണ് ഇപ്പം നടക്കുന്ന ഈ വിവാദത്തിൻ്റെ സംവാദത്തിൻ്റെ ഇരകളായി മാറുന്നത് വിദ്യാർത്ഥികളാണ് കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള കേരളത്തിലെ സർവകലാശാലകളാണ് എന്താണ് കേരളത്തിലെ സർവകലാശാലകളുടെ സ്ഥിതി പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ടെണ്ണത്തിന് വൈസ് ചാൻസലർമാരില്ല കേരളത്തിൻ്റെ സർവകലാശാലകളുടെ ചരിത്രത്തിൽ ഇത്രയും ഗതികെട്ടൊരു കാലം ഉണ്ടായിട്ടുണ്ട് എല്ലാ സിൻഡിക്കേറ്റും വൈസ് ചാൻസലർമാരുമായിട്ട് ഫൈറ്റാണ് അതിൻ്റെ അകത്ത് ഗവൺമെൻറ്റും രാജ്ഭവനും ഒരുപോലെ കുറ്റക്കാരാണ് ഒരു കാലത്ത് ഇവർ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വൃത്തിയുടെ മുഴുവൻ ചെയ്തത് ഇപ്പോൾ ഇവർ പരസ്പരം പോരടിക്കുകയാണ് യഥാർത്ഥത്തിൽ നിസ്സാരമായ പ്രശ്നങ്ങളുടെ പുറത്താണ് ഈ സംവാദം മുഴുവൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നിസ്സാരമായ കാര്യങ്ങളാണ് വളരെ എളുപ്പത്തിൽ പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത് അതിൻ്റെ പേരിലാണ് ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനും അതിൻ്റെ പുറകെ പുതിയ രജിസ്ട്രാറുടെ നിയമനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയിൽ ഗവൺമെൻറ് ചെയ്തതെന്താ ഡോക്ടർ സിസാ തോമസിൻ്റെ പുറകെ നടന്ന് അവരെ ഉദ്രവിക്കായിരുന്നു കോടതി തന്നെ പറഞ്ഞില്ല അവസാനം പുറകെ നടന്ന് ഒരു വൈസ് ചാൻസലറെ ഒരു സ്ത്രീയെ അവരെന്ത് ചെയ്തിട്ടാണ് അവരുടെ പുറകെ നടന്ന് അവരെ വേട്ടയാടുകയായിരുന്നു ഗവൺമെൻറ് ചെയ്ത് അവസാനം കോടതിക്ക് ഇടപെട്ടിട്ടാണ് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നത് അപ്പോൾ വ്യക്തി വൈരാഗ്യം തീർക്കാനും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനും ഒക്കെ സർവകലാശാലകളെ ദയവ് ചെയ്ത് ഇതാക്കരുത് ഇതെല്ലാം കേരളത്തിലെ സർവകലാശാലകൾക്ക് ഉണ്ടാകുന്ന ഡാമേജ് അക്കാഡമിക് രംഗത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടക്കുന്നില്ല ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ മറ്റു പല സർവകലാശാലകളിലും വലിയ നിലയിലേക്ക് പോവുകയാണ് കേരളത്തിലേക്ക് കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി ഇത് മൂന്നാല് വർഷമായി കേസും കേസിൻ്റെ മീതെ മറ്റ് കേസുകളുമായിട്ട് ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് ഇതാരെ ബാധിക്കുന്ന വിഷയം ഇത് കുട്ടികളെ ബാധിക്കുന്ന വിഷയമാണ് അല്ല ആർക്കെന്ത് താല്പര്യമാണ് ഈ കാര്യത്തിലുള്ളത് ഇത് അവസാനിപ്പിക്കണ്ടേ മുഖ്യമന്ത്രിയാണെങ്കിൽ വാദം ഒന്നും പറയില്ല ഇത്തരം കാര്യങ്ങൾ ഗവർണർക്കെതിരെ പറയാൻ അദ്ദേഹത്തിന് പേടിയാണ് ഗവർണറെ രാഷ്ട്രീയമായി ഉള്ള അവിശുദ്ധമായ ബി ജെ പി നേതൃത്വവുമായുള്ള ബന്ധത്തിന് ഉപകരണമായി ഇടതലക്കാരനായിട്ട് ഉപയോഗിച്ചതാണ് കുറച്ച് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംഘർഷമാണ് ഇത് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട് ഇത് അവസാനിപ്പിക്കണം അടിയന്തരമായി ഇത് ഇനിയും സംഘർഷത്തിലേക്ക് പോകരുത് കുട്ടികളെ ബാധിക്കരുത് നിങ്ങൾ കുഞ്ഞുങ്ങളെ മറന്നുപോകരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ ഞാനിതിൻ്റെ മുരട്ടിലേക്കൊന്നും പോകുന്നില്ല കാരണം എന്താണെന്നറിയോ ഇത് ഞാൻ പറഞ്ഞല്ലോ വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമുണ്ടോയെന്നുള്ളത് വേറെ ചോദ്യം അധികാരം ഇല്ല എന്നിട്ട് വൈസ് ചാൻസലറ് ചാർജ് അല്ല വൈസ് ചാൻസലറ് അധ്യക്ഷത വഹിച്ച യോഗം അവർ പിരിച്ചുവിട്ടതിന് ശേഷം സിൻഡിക്കേറ്റ് ഒരു രജിസ്ട്രാറെ നിയമിച്ചത് ശരിയായ രീതിയിലാണോ ശരിയായ രീതിയിലാണ് ഇത് രണ്ടും തെറ്റാ രണ്ടും തെറ്റാണ് അത് ശരിയായ രീതിയിലല്ല മനസ്സിലെ പിന്നെ മതസംഘടനകൾക്ക് സെനറ്റുകൾ കൊടുക്കാൻ പാടില്ല എന്നൊരു എമൗണ്ട് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് യൂണിവേഴ്സിറ്റി അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്നിട്ട് ഈ സംഘടനയ്ക്ക് എങ്ങനെ കൊടുത്തത് ഈ സംഘടനയ്ക്ക് എങ്ങനെ കൊടുത്തത് പിന്നെ ചാൻസലർ വന്ന പരിപാടി രജിസ്ട്രാറ് റദ്ദിയാമോ ചെയ്യാമോ അപ്പം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് അതിലെ തെറ്റുകുറ്റങ്ങളിലേക്കല്ല പോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാത്ത പരിപാടികൾ ചെയ്തിട്ടുണ്ട് അടിയന്തരമായി ഇത് അവസാനിപ്പിക്കണം ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത് രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുള്ള വേദിയാക്കാൻ പാടില്ല അത് പാടില്ല അത് ഗവൺമെൻറ് സ്ട്രോങ് ആയിട്ട് അന്ന് റിയാക്ട് ചെയ്തിരുന്നെങ്കിലോ ഇവിടെ ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് രാജ്ഭവനിൽ പ്രസംഗിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലേ ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തതല്ലേ അന്ന് ഗവൺമെൻറ് മുഖ്യമന്ത്രി അറിയിക്കണ്ടേ രാജ്ഭവൻ ഇതുപോലുള്ള സദസ്സുകൾക്ക് വേദിയാകാൻ പാടില്ല എന്ന് പറയണ്ടേ പറഞ്ഞില്ല അപ്പോൾ വീണ്ടും ആവർത്തിച്ചു വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇത് കുട്ടികളെ ബാധിക്കുകയാണ് എനിക്കൊരു ഒരു വിഷയം കൂടി പറയാനുണ്ട് കേരളത്തിലെ ഈ പാരമ്പര്യതര ഊർജം നോൺ കൺവെൻഷണൽ എനർജി പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ദേശീയ തലത്തിലുള്ളതായി വലിയ എഴുപത് എഴുപത്തഞ്ച് ശതമാനം വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം ഇനി വലിയ ഹൈഡൽ പവറിനോ ഡീസൽ പ്ലാന്റിനോ ഒന്നും സാധ്യതയില്ല അപ്പോൾ പാരമ്പര്യേതര ഊർജ്ജത്തിലെ ഏറ്റവും പ്രധാനം സോളാർ എനർജിയാണ് ഇപ്പോൾ എലക്സിറ്റി റെഗുലേറ്ററി അതോറിറ്റിയുടെ പുതിയ ചട്ടം കൊണ്ടുവന്നിരിക്കുന്നത് കേരളത്തിലെ ഈ പാരമ്പര്യേതര ഊർജ്ജ സംവിധാനത്തിൻ്റെ മുഴുവൻ നടുപിടിക്കുന്ന പരിപാടിയാണ് സോളാർ എനർജി പ്ലാന്റുകൾ മുഴുവൻ പൂട്ടേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോകും വളരെ നെറ്റ് മീറ്ററിംഗ് സിസ്റ്റം മാറ്റിയിരിക്കുകയാണ് ആയിരം കിലോ വാട്ടിന് ഉണ്ടായിരുന്നത് ഇപ്പം മൂന്ന് കിലോ വാട്ടാക്കി കുറച്ചിരിക്കുകയാണ് അതായത് പകൽ കൊടുക്കുന്ന വൈദ്യുതി അതിൻ്റെ കൂടിയ വിലയ്ക്ക് അത് രാത്രി തിരിച്ച് തന്നിരുന്നത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ കുറച്ചു പൈസ തിരിച്ച് രാത്രി കൊടുക്കുമ്പോൾ വലിയ വില വൈദ്യുതി ബോർഡ് ഈടാക്കുകയാണ് മാത്രമല്ല ഒരു കിലോ അഞ്ച് കിലോ വാട്ടിന് മീതെയുള്ള സ്ഥലത്ത് മുപ്പത് ശതമാനം ബാറ്ററിയിൽ ശേഖരിക്കണമെന്ന് പറഞ്ഞിരിക്കുക അതോടുകൂടി ഒരു ഒരു രണ്ട് ലക്ഷം രൂപയുടെ വർധനവ് ഓരോ പ്ലാന്റിനും പുതിയതായിട്ട് ഉണ്ടാവുകയാണ് അവസാനം ഇതെല്ലാം പോകുന്ന സ്ഥിതിയിലാണ് അയ്യായിരത്തോളം സംരംഭങ്ങൾ കേരളത്തിലുണ്ട് ഒരു വ്യവസായ സംരംഭങ്ങളായി ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളായി കേരളത്തിലുണ്ട് അത് മുഴുവൻ പോകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത് മാത്രമല്ല ഇവിടെ അവൈലബിൾ അല്ലാത്തൊരു പുതിയ ബാറ്ററി ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ പുറകിൽ ഒരഴിമതി മണക്കുന്നുണ്ട് അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ബാറ്ററി വരും ഒരു വേറെ രണ്ട് കമ്പനിയാണ് ആ ബാറ്ററി ഉൽപ്പാദിപ്പിക്കുന്നത് അവർ ആ ബാറ്ററി കൊണ്ടുവരിക ആ ബാറ്ററി കമ്പൽസറി ആക്കുക ഇപ്പോൾ ഇവിടെ അവൈലബിൾ അല്ലാത്ത ഒരു ബാറ്ററി അത് രണ്ട് കമ്പനികളാണ് ഉത്പാദിപ്പിക്കുന്നത് അവരുടെ കയ്യിൽ നിന്ന് ബാറ്ററി മേടിക്കാൻ വേണ്ടിയിട്ട് ഈ പുതിയ സംവിധാനം കൊണ്ടുവരിക അപ്പോൾ ഇത് കേരളത്തിലെ ഈ പാരമ്പര്യതര ഊർജം നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ അതിനെ നടുപടിക്കുന്ന ഒരു സമീപനമാണ് റെഗുലേറ്ററി അതോറിറ്റിയും സർക്കാരും ചെയ്യുന്നത് അതിൽ നിന്ന് അവർ പിന്മാറണം എന്ന് ഞങ്ങൾ ശക്തിയായിട്ട് ആവശ്യപ്പെടുകയാണ് അല്ലല്ല ഞങ്ങൾക്ക് അവരുടെ രാഷ്ട്രീയ നിലപാടിനൊപ്പം അല്ലല്ലോ ഞങ്ങൾ നിന്നിരുന്നത് ഞങ്ങൾ ഗവർണറുടെ കൂടെ അല്ലായിരുന്നു ഗവൺമെൻറ്റിൻ്റെ കൂടെ അല്ലായിരുന്നല്ലോ ഗവർണറും ഗവൺമെൻറ്റും തമ്മിൽ കഴിഞ്ഞ ഗവർണറും ഗവൺമെൻറ്റും തമ്മിൽ ഒത്തുകൂടിയിട്ടല്ലേ ഇല്ലീഗലായിട്ടുള്ള അപ്പോയിൻമെൻറ്സ് മുഴുവൻ നടത്തിയത് ഇല്ലേ ചാൻസലർ പ്രോ ചാൻസലർ കത്ത് കൊടുക്കണെങ്ങനെ വൈസ് ചാൻസലറുടെ നിയമനത്തിൽ അവർക്ക് അധികാരം ഉണ്ടായിരുന്നോ വിദ്യാഭ്യാസ മന്ത്രിക്ക് അധികാരം ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ് അവർ മുഴുവൻ തെറ്റുകൾ ചെയ്തത് ഇപ്പോഴുള്ള പ്രശ്നം എന്താ ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം നിസാരമായ കാര്യങ്ങളുടെ പുറത്തുണ്ടാകുന്ന ഈ വിഷയങ്ങളുടെ പുറത്ത് എന്തിനാ അങ്ങനെയാണെങ്കിൽ ആ സെനറ്റുകൾ ഈ മതസംഘടനയ്ക്ക് കൊടുത്ത എന്തിരാ ഒരു എന്തിരാ ഒരു ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് പിന്നെ പിന്നെ പറ റദ്ദാക്കുകയാണ് ചെയ്യണത് ചാൻസലർ വരുന്ന പരിപാടി റൈസ് റദ്ദാക്കാമോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാണ് ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് തെറ്റാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഇരകളാകുന്ന കുട്ടികളല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ ഇവിടെ വേറെ വല്ലതും നടക്കുന്നുണ്ട് ഈ ഈ ഇതല്ലാതെ ഇതല്ലാതെ വല്ലതും നടക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർക്ക് യൂണിവേഴ്സിറ്റി കയറാൻ വയ്യ അപ്പം പ്രതിരോധം ഉപരോധം ഏ ആ സിസ ഞാൻ ആ സിസ തോമസിനോടൊക്കെ ഗവൺമെൻറ് ചെയ്തത് എന്താണ് കോടതി തന്നെ ഇടപെട്ട് പറഞ്ഞല്ലോ ക്രൂരതയാണ് ചെയ്തതെന്ന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം അപ്പോൾ അത് ഉന്നത വിദ്യാഭ്യാസ ഒന്ന് രണ്ട് കാര്യങ്ങളിലായിരുന്നു കേരളത്തിൽ മുന്നിട്ട് വന്നിരുന്നത് ഒന്ന് വിദ്യാഭ്യാസ രംഗവും ഒന്ന് ആരോഗ്യ രംഗവും രണ്ടിൻ്റെ സ്ഥിതി ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഏകദേശം തീരുമാനമായി ഇപ്പോൾ തർക്കം നടക്കണത് എന്താ ഇപ്പോൾ മാത്രമല്ല മോശമായത് മറ്റേ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും മോശമായിരുന്നു വീണ ജോർജ് മാത്രമല്ല മോശക്കാരി ശൈലജ ടീച്ചറും മോശക്കാരി അല്ലേ ഇപ്പോൾ സി പി എമ്മിൽ നടക്കുന്ന തർക്കം അല്ലേ അതല്ലേ സജി ജെറിയാം പറഞ്ഞത് കൃത്യമായിട്ട് അന്നും കണക്കായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ് ഒരു എം എൽ എക്ക് സർക്കാർ ആശുപത്രിയിൽ പോയി ചെന്ന് കിടന്നാലുള്ള സ്ഥിതി എന്താണെന്നാണ് സജി ജലിയാൻ പറഞ്ഞത് ഇത് തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞാൽ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും സംവിധാനങ്ങൾ തകരുകയാണ് ആകെ മന്ത്രി ഒരു കാര്യം പറഞ്ഞു ആരോഗ്യമന്ത്രി സിസ്റ്റത്തിൻ്റെയാണ് കുഴപ്പം അത് സത്യമാണ് ആ സിസ്റ്റത്തിൻ്റെയാണ് കുഴപ്പം ഇവർ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റത്തിൻ്റെയാണ് കുഴപ്പം നിങ്ങളിവിടെ ഡോക്ടർമാരോട് ചോദിക്കുക ഇടതുപക്ഷ സഹയാത്രികനായ ഒരു ഡോക്ടറല്ലേ വന്ന് പൊട്ടിത്തെറിച്ച് പറഞ്ഞത് നിങ്ങൾ ബാക്കി ഡോക്ടർമാരോട് എല്ലാവരോടും ചോദിക്കും എല്ലാവർക്കും രാഷ്ട്രീയമൊക്കെ ഉള്ളവരല്ലേ എന്താണ് മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന സ്ഥിതി എന്താണെന്ന് ചോദിക്കും ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എത്ര മോശമാണെന്ന് ചോദിക്കും ഓരോ വിഷയങ്ങൾ വരുമ്പോൾ കൈകാര്യം ചെയ്യുന്നതിലെ പാലിച്ചുകൾ നോക്ക് ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാൻ പോലും മര്യാദയ്ക്ക് പറ്റുന്നില്ല മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാൻ അടിച്ചേൽപ്പിക്കുകയാണ് വേറെ തരത്തിലാണ് ലാംഗ്വേജ് വേറെ ഭാഷയാണ് അവർ സംസാരിക്കുന്നത് ഞങ്ങളിത് നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു അതായത് കാരുണ്യ പദ്ധതി ആരോഗ്യ പദ്ധതി കാരുണ്യ ബെനവലന്റ് പദ്ധതി ആരോഗ്യ കിരണം പദ്ധതി ഹൃദ്യം പദ്ധതി ജെ എസ് എസ് കെ ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് ഉണ്ട് കുട്ടികൾക്ക് ഉണ്ടാവുന്നത് അവർക്ക് മരുന്ന് കൊടുക്കുവായിരുത് ഭയങ്കര വിലപിടിപ്പുള്ള മരുന്നാണ് അതിന് അത് എല്ലാം നിർത്തലായി എല്ലാം വരിയിലാണ് കിടക്കുന്നത് അതാണ് പറഞ്ഞത് ഇതെല്ലാം ഈ ആ ആയിരത്തി എണ്ണൂറ് കോടിയാണ് കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാനുള്ളത് ഇപ്പോൾ പ്രൈവറ്റ് ആശുപത്രികൾ കാസ്പ് കാർഡ് സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചു ചില ആശുപത്രിക്ക് ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ കൊടുക്കാനുണ്ട് മെഡിക്കൽ കോളേജുകളിലെ ഈ എച്ച് ഡി സി ഫണ്ടിൽ പൈസ ഇല്ലാത്ത ഈ കാരുണ്യ പദ്ധതിയുടെ പൈസ എച്ച് ഡി സിന്ന് എടുത്തു കൊടുക്കുക ഇല്ലെങ്കിൽ അത്യാവശ്യം മരുന്ന് മേടിക്കാൻ ആശുപത്രിയിൽ പൈസ ഉണ്ടായനെ മുഴുവൻ അവർ പറഞ്ഞത് സത്യമാണ് മുഴുവൻ സിസ്റ്റവും തയ്യാറുള്ള അല്ല അത് അവിടെ അത് ചെയ്യാൻ പാടില്ല എന്ന് എയർപോർട്ടിൻ്റെ പദ്ധതി വന്നപ്പോൾ തീരുമാനിച്ചാണ് പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ അവരെല്ലാം സമരം ചെയ്ത ആളുകളല്ലേ സമരം ചെയ്ത ആളുകളല്ലേ ഇവരെല്ലാവരും പിന്നെ വീണ്ടും പദ്ധതിയായിട്ട് പുറത്തേക്ക് പറഞ്ഞിട്ടില്ലല്ലോ രഹസ്യമായിട്ടാണല്ലോ പുറത്ത് പറയട്ടെ എന്തായാലും മുഖ്യമന്ത്രി സ്ഥലത്തില്ലല്ലോ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരട്ടെ എന്നിട്ട് അദ്ദേഹം ഒരു സമയവും സ്ഥലവും തന്ന ഞാൻ അവിടെ പോവാം ആ മുഖ്യമന്ത്രി സ്ഥലവും സമയം തന്ന ഞാൻ അവിടെ പോയി അദ്ദേഹമായിട്ട് സംവാദം ഏർപ്പെടും നട ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ വരാം റെഡിയാണ് അദ്ദേഹം തരട്ടെ അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ആ ബദ്ധം കാണിക്കില്ലാന്ന് എനിക്കറിയാം അല്ലന്ന് മുഖ്യമന്ത്രി അത് ചെയ്യില്ലല്ലോ ഇതൊക്കെ മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ എത്താം ഞാൻ മൂന്ന് പ്രാവശ്യമായി പറഞ്ഞു അവിടെ ഞാൻ വരാം അവിടെ ഞാൻ അവിടെ വരാം റെഡിയാണ് തയ്യാറാണ് ഞാൻ അതല്ലേ പറഞ്ഞത് അത് ഈ മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി പഴയ മന്ത്രിയുടെ കാലത്തും മോശം വരുന്നെന്നാണ് പറഞ്ഞത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇത് തന്നെ സ്ഥിതി അപ്പോൾ ഈ മന്ത്രിയുടെ കാലത്തല്ല ഈ കുഴപ്പമുണ്ടായത് എന്ന് പറഞ്ഞ് മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത് സജി ചെറിയുകൊണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയം ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല കാരണം ഇവരുമല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വ്ലോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു വിളിക്കില്ല അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകണെന്ന് ആർക്കും അറിയില്ലല്ലോ അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്കൊക്കെ പേടിയാണ് കാരണം ഇപ്പം എയർപോർട്ടിൽ വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ ഇന്ന് ഫോട്ടോ എടുക്കും നാളെ അയാളെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ പ്രതിയായ എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ചിലപ്പോൾ വധൂപരന്മാരുടെ ഇപ്പുറത്ത് നിന്ന് പടം എടുക്കും ചിലപ്പോൾ അപ്പുറത്ത് വേറൊരുത്തും കയറിയിട്ടുണ്ടാവും ഫോട്ടോ നാളാകുമ്പോൾ കള്ളക്കടത്ത് കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തതെന്ന് പറഞ്ഞ് നിങ്ങളാ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തു പറയും അപ്പോൾ ഇവർ വന്നപ്പോൾ അവർ ചാരപ്രവർത്തക അല്ലായിരുന്നു വ്ളോഗർ ആണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് വ്ളോഗർമാരെ വിളിച്ചത് ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ് പക്ഷെ സി പി എം ആയിരുന്നെങ്കിൽ ഈ ടൂറിസം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞു സമരം ചെയ്തതാണ് ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ് ഒരു വിഷയം വന്നപ്പോൾ ഞങ്ങളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ച ഞങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആരുടെയും കിട്ടു കയറില്ല ഞങ്ങൾ പറഞ്ഞതല്ലേ ഞാൻ ടൂറിസം മന്ത്രിയെയും ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തില്ല അവര് അന്ന് നിർദോഷമായിട്ടാണ് അത് ചെയ്തത് പിന്നീട് ഇവിടെ വന്നവർ ചാരപ്രവർത്തകരാണെന്ന് അറിഞ്ഞ് പേസിൽ പിടിക്കല്ലേ ചെയ്ത് അല്ലേ അതിലവരെ എങ്ങനെ കുറ്റപ്പെടുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാൾ പിന്നീട് വേറെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെയൊന്നും പ്രതിപക്ഷം ആവശ്യമില്ലാത്ത കാര്യമൊന്നും എടുത്ത് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തില്ല ചെയ്യേണ്ട കാര്യങ്ങൾ ആരോഗ്യ കേരളം വെൻറ്റിലേറ്ററിലാണ് അവർക്ക് അവരെ കൊണ്ടിത് പറ്റില്ല അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഏറ്റവും ബസ് അത് ഞങ്ങളുടെ ഡിമാൻഡാണ് പിന്നെ പിന്നെ ഇവിടെ കുറേ പേര് ഭീഷണിപ്പെടുത്താൻ ഭീഷണിപ്പെടുത്താറുങ്ങേക്കുക ആദ്യമായിട്ടാണല്ലോ മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത് ഈ കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയുമൊക്കെ മുഖ്യമന്ത്രിമാരായിരുന്നപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് എത്ര മാർച്ച് നടത്തിയ ആളുകളാണ് ഇവരെല്ലാം അവരെല്ലാം നേതാക്കന്മാരല്ലേ ഏ മന്ത്രിമാരെ വഴിയിൽ തടയുന്ന സമരസമ്പ്രദായം ഇന്ത്യയിൽ ആദ്യം കൊണ്ടുവന്ന ആരാണ് സി പി എം അല്ലേ കരിങ്കൊടി കാണിക്കുന്ന പ്രതിഷേധത്തിനെതിരെ എന്തിനാണ് ഇത്ര ഇത് അവർ പ്രതിപക്ഷ നേതാക്കളുടെ റോട്ടിൽ ഇറങ്ങുന്നുണ്ട് പേടിപ്പിക്കുകയാണ് പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക് ഞങ്ങൾ ഞങ്ങൾ പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക് പ്രതിപക്ഷ നേതാവും നേതാക്കന്മാർ ഇറങ്ങില്ല അവരുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യും അത് പറഞ്ഞപ്പോ മന്ത്രിമാരും ഒക്കെ ഭീഷണിപ്പെടുത്തുകയാണ് ഇന്നലെ മന്ത്രി സജി ചെറിയല്ല ഭീഷണിപ്പെടുത്തുകയാണ് ഞങ്ങളെ നിങ്ങളൊന്നു പോയി അവരെ കാണുമ്പോൾ പുറത്തേക്ക് ഞങ്ങൾ പേടിച്ചു പോയെന്ന് പറഞ്ഞു ആ ഞങ്ങൾ വഴിയിൽ കയ്യില് വെച്ചാൽ മതി ചേർക്കെ ഇങ്ങോട്ട് എടുക്കണ്ട ഞങ്ങളോട് അതൊന്നും വേണ്ട അല്ലല്ല അവര് പറഞ്ഞത് പ്രതിപക്ഷ നേതാക്കന്മാരും റോഡിൽ ഇറങ്ങേണ്ടതാണ് പ്രതിപക്ഷ നേതാക്കന്മാർക്കും എം എൽ എ മാർക്കും വീടുകളുള്ളതാണ് എന്തൊക്കെയാ പറഞ്ഞത് വാ ഇങ്ങോട്ട് വാ വന്നേ ഞങ്ങളെ പേടിപ്പിക്കുവാണ് പിന്നെ മന്ത്രിമാർ പറഞ്ഞല്ലോ ഇത് അപ്പോൾ കെ എം മാണിക്കെതിരെ നടന്നത് എന്താണ് കെ എം മാണിക്കെതിരെ നടന്ന് എന്തായിരുന്നു നടന്ന് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോലും ഇന്ത്യയിലെ നിയമസഭാ ചരിത്രങ്ങളിലില്ല ബജറ്റ് അവതരിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ നടത്തിയ അന്ന് അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ മന്ത്രിമാരായിട്ടിരിക്കുകയാണ് ഈ മന്ത്രിസഭയിൽ എന്നിട്ട് മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ പാടില്ലെന്ന് എന്നാൽ വേറെ ആരെങ്കിലും വന്ന് കൂട്ടി നിന്നോ കൂട്ടി നിന്നോ ആരെങ്കിലും ഒറ്റ ഒറ്റയ്ക്കാണ് ആക്രമണം നോക്കി ആരോഗ്യ വകുപ്പിൽ കുഴപ്പമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രിയോട് പറയും ഞങ്ങൾ മുഖ്യമന്ത്രിയും കൂടി ചേർത്താണല്ലോ പറയണത് ധനകാര്യമന്ത്രിയും കൂടി ചേർത്താണല്ലോ പറയണത് ആണല്ലോ ഒറ്റപ്പെട്ട് ആക്രമിച്ചിരുന്നു ബാക്കിയുള്ള മന്ത്രിമാരുടെയൊക്കെ നേരെ എന്തായിരുന്നു പഴയ ചരിത്രം പറഞ്ഞു പോയി ഇപ്പം മുതലാളിത്ത മനോഭാവമാണ് സമര സംഘടനയൊക്കെ പോയി ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടു സി പി എം മുതലാളിത്ത സംഘടനയാണ് അതുകൊണ്ടാണ് ആശാവർക്കർമാർ സമരം ചെയ്യാൻ പാടില്ല യൂത്ത് കോൺഗ്രസ്മാർ സമരം ചെയ്യാൻ പാടില്ല യൂത്ത് ലീഗുകാർ സമരം ചെയ്യാൻ പാടില്ല സമരം കാണുമ്പോൾ ചതുർത്ഥിയാണ് ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് വർഷം മുമ്പ് അമ്പത് വർഷം മുമ്പ് സത്യൻ്റെ നസീറിലെ സിനിമയിൽ കാണിക്കിരുന്ന മുതലാളിമാരുടെ സ്വഭാവമാണ് ഇപ്പോൾ കുറയ്ക്ക് മുതലാളിത്ത ചിന്തയാണ് വലിയ ആളുകളായി പോയെന്നുള്ള ധാരണയാണ്